ഹലോ ഗൈസ്, അപ്പൊ എല്ലാവരും ഈ കഴിഞ്ഞ വീക്കിലെ ബിഗ് ബോസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? ഞാനും കണ്ടു. ഞാൻ കുറച്ച് ലേറ്റായി എന്നറിയാം, വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി എന്നറിയാം. പക്ഷേ എന്നാലും ഞാൻ ഇന്ന് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ബിഗ് ബോസിന്റെ റിവ്യൂസ് അധികം ഇട്ട് പോണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോസ് അധികം ഇടാത്തത്. പക്ഷേ എനിക്ക് ഇന്ന് വീഡിയോ ഇടണം എന്ന് തോന്നിയതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒബ്വിയസ്ലി ഒരു ഇഷ്യൂ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പുറത്ത്, ബിഗ് ബോസിനകത്തല്ല, പുറത്ത് ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയുടെ മോനെ ബിഗ് ബോസ് ഹൗസിനകത്ത് കയറ്റാൻ പറ്റാത്തതിന്റെ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെപ്പറ്റി കുറച്ച് സംസാരിക്കണം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വരുന്നത്. First of all, family week എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും ഭയങ്കര ക്യൂരിയോസിറ്റിയോടുകൂടി, നമ്മൾ പ്രേക്ഷകരായാലും അതിനകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആയാലും ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ കാണുന്ന ഒരു വീക്കാണ് ആ ഒരു ഫാമിലി വീക്ക് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് ആ ഒരു ആഴ്ചകളിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത്രയും ദിവസം വീട്ടുകാരെയോ ആരെയും കാണാതെ കോൺടാക്ട് ചെയ്യാൻ പറ്റാണ്ട് ഇരുന്നിട്ട് പെട്ടെന്ന് മക്കളെയും അല്ലെങ്കിൽ അച്ഛനമ്മമാരെയും അങ്ങനെ ഭർത്താവിനെയൊക്കെ കാണാൻ പറ്റുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീലിംഗ്സ്, അതാണ് ഫാമിലി വീക്ക് വരുന്നത്. അപ്പൊ നമ്മൾ എല്ലാവരും വെയിറ്റിംഗ് ആണ് പലരുടെയും ഫാമിലിയെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു ലക്ഷ്മിയുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഞാനും നിങ്ങളെ പോലെ തന്നെ ഓക്കെ, ലക്ഷ്മിയുടെ കുഞ്ഞിനെയും കാണാലോ എന്ന് കരുതിയിട്ടാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ടായി. ലക്ഷ്മിയുടെ കുഞ്ഞ് എല്ലാം ഒരുങ്ങി റെഡിയായി, അതായത് നാട്ടിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് അവിടേക്ക് എത്തി, സ്റ്റുഡിയോ വരെ എത്തി റെഡിയായി, ഡ്രസ്സ് വരെ തയ്പ്പിച്ചു, ഡ്രസ്സ് ഇട്ടു, ഡ്രസ്സ് ചെയ്ത് നിന്നപ്പോഴാണ് ഒരു ക്രൂ മെമ്പർ വന്നിട്ട് പറയുന്നത് ലക്ഷ്മിയുടെ കുട്ടിയെ അകത്തേക്ക് കയറ്റാൻ പറ്റില്ല എന്ന്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ബിഗ് ബോസിന് നേരത്തെ അങ്ങനെ ഒരു ഇത് പ്ലാൻ ഉണ്ടായിരുന്നു എങ്കിൽ എന്തിന് ആ കുഞ്ഞിനെയും കൂടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അമ്മയെ കാണിക്കാം എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് അതുവരെ എത്തിച്ചിട്ട് ആ കുഞ്ഞിനെയും കൂടി വെറുതെ സങ്കടപ്പെടുത്തിയത്? അതായത് ആ കുഞ്ഞിന് ഒബ്വിയസ്ലി എന്തായാലും നല്ല വിഷമം ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. അമ്മയെ കാണാം കാണാം എന്നുള്ള പ്രതീക്ഷയോടെ ആയിരിക്കും അത് നാട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറി അവിടെ വരെ എത്തി ഡ്രസ്സ് വരെ ചെയ്ത്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നാട്ടിൽ നിന്ന് അവിടെ എത്തുന്ന വരെ പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും അത് ഒരുങ്ങുന്നതിന് മുന്നേ എങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അതിന്റെ ആ ഒരു എന്താ പറയാ, ആ ഇമോഷൻസ് നമുക്ക് പുറത്ത് പറയാൻ പറ്റത്തില്ല, അത്രത്തോളം വിഷമത്തിലുള്ളതായിരിക്കും. കാരണം ഇത്രയും ദിവസം കുഞ്ഞിനെ അമ്മയെ കാണാണ്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അത് കാണാൻ ആഗ്രഹിച്ചിരുന്നിട്ട് പെട്ടെന്ന് പറ്റില്ല എന്ന് പറയുമ്പോൾ ആ ചെറിയ മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും. അപ്പോൾ ബിഗ് ബോസ് പറയുന്ന ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലക്ഷ്മിയും ഹസ്ബൻഡും കൂടി പിണക്കത്തിലായത് കാരണം, അതായത് ഡിവോഴ്സ് ആയത് കാരണം ലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ കൺസെന്റ് ഇല്ലാതെ കുട്ടിയെ അകത്തേക്ക് കയറ്റാൻ പറ്റില്ല എന്നുള്ളൊരു ഇതാണ് ലക്ഷ്മിയുടെ, അതായത് ബിഗ് ബോസ് പറയുന്നത്. പക്ഷേ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ തമ്മിൽ ഡിവോഴ്സ് ആയിട്ടില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത് ഈ കാര്യം അറിഞ്ഞ ഉടനെ തന്നെ പുള്ളിക്കാരൻ ഒരുപാട് പേർക്ക് മെയിൽ ചെയ്തു. അതായത് ഈ ബിഗ് ബോസിന് ക്രൂ മെമ്പേഴ്സിന് തന്നെ ഒരുപാട് പേർക്ക് മെയിൽ ചെയ്തു, പക്ഷെ ആരും റിപ്ലൈ കൊടുത്തില്ല. അതായത് കുട്ടിയെ കയറ്റാൻ പുള്ളിക്കാരന് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്, കൺസെന്റ് ഉണ്ട് കയറ്റാൻ വേണ്ടിയിട്ട്, പക്ഷെ ആരും റിപ്ലൈ കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തിനായിരുന്നു ഇത്രയും ക്രൂരത ആ ചെറിയ കുട്ടിയെ? ലക്ഷ്മി, എനിക്ക് ബേസിക്കലി ലക്ഷ്മി അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരാളൊന്നും അല്ല ഞാൻ. ലക്ഷ്മിക്ക് സത്യം പറഞ്ഞാൽ വോട്ട് ചെയ്യാറുമില്ല. പക്ഷേ ആ കുട്ടിയോട് എന്തിനാണ് ഈ ക്രൂരത ചെയ്തത് എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഇനി ഇതല്ല ഇഷ്യൂ, കുട്ടിയുടെ ഏജാണ് ഇഷ്യൂ എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കൊല്ലം റെനീഷയുടെ സഹോദരന്റെ മോനെ എന്തിനാ ഉള്ളിലേക്ക് കയറ്റി? അത് ഇതിനേക്കാളും ചെറിയ ചെറിയ കുഞ്ഞായിരുന്നു, അതായത് 2 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കുഞ്ഞ് അതിനേക്കാളും വലുതാണ്. അപ്പൊ എന്തുകൊണ്ട് റെനീഷയുടെ സഹോദരന്റെ കുട്ടിയും അല്ലെങ്കിൽ വേറെ സീസൺ നമ്മുടെ ബിഗ് ബോസ് മലയാളമല്ല വേറെ ഇതിലുള്ള അതായത് വേറെ ലാംഗ്വേജിലുള്ള ഇതിലെല്ലാം ചെറിയ ഇതിനേക്കാളും ചെറിയ കുട്ടികളെയും കൊണ്ട് കയറുന്നുണ്ട്. അപ്പൊ ഏജാണ് ഇഷ്യൂ എങ്കിൽ എന്തിനായിരുന്നു അന്ന് അങ്ങനെ ചെയ്തത്? അമ്മയെ കാണാൻ ആഗ്രഹിച്ചെത്തിയ കുഞ്ഞിനെ മാറ്റി നിർത്തിയത് ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്നുണ്ടായ മിസ്റ്റേക്ക് തന്നെയാണ്. അത് നമുക്ക് ഏത്, അതായത് ബിഗ് ബോസ് ഇനി എന്തൊക്കെ പറഞ്ഞാലും, ഇപ്പൊ ഇന്നലെ തന്നെ മെനിഞ്ഞാന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലക്ഷ്മിയോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കുറച്ച് നിയമ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അതിനിപ്പോ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്നാൽ ആ കുട്ടിക്ക് ആശ കൊടുക്കരുതായിരുന്നു. ആ കുട്ടിക്ക് ആശ കൊടുത്തിട്ട് ആദ്യമേ പറയണമായിരുന്നു നമുക്ക് നിയമ തടസ്സങ്ങളുണ്ട്, കാണിക്കാൻ പറ്റില്ല എന്ന് ആദ്യമേ പറഞ്ഞ് അതിനെ ഒരുക്കി റെഡിയാക്കി നിർത്താതിരുന്നെങ്കിൽ ഇത്രത്തോളം പ്രശ്നമാകില്ലായിരുന്നു. അതിനെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അവിടം വരെ എത്തി, സ്റ്റുഡിയോയുടെ അടുത്ത് വരെ എത്തി, ഒരുങ്ങി റെഡിയായി അടുത്ത സ്റ്റെപ്പ് അമ്മയെ കാണാം എന്നുള്ള ഒരു ഇതിൽ നിന്നപ്പോൾ അതിനെ കയറ്റാതിരുന്നത് ഭയങ്കര മോശമായി പോയി. ബിഗ് ബോസിനോട് അതിന് എനിക്ക് ഭയങ്കര, അതായത് ബിഗ് ബോസ് ചെയ്തത് വെറും മര്യാദ കേടെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.